നിനക്കൊക്കെ പ്രാന്താണ് പെണ്ണുങ്ങളുടെ പിന്നാലെ പോവാൻ. നിന്ന് പമ്പരം കറങ്ങാണ്ട് അടിക്കാൻ ഇട്ടിട്ട് പോണ മോനെ. എനിക്കറിയാൻ പാടില്ല, ഈ പറ ഞാനറിയാ.
പണ്ടാരം, ക്ലാസ്സിലെ ടെസ്റ്റ് എടുത്തടാ, ഞാൻ ടെസ്റ്റിന് പൊട്ടിയിടാ.
പപ്സിനം പൈസ കൂട്ടിയിട.
കീപ്പറല്ലേ, നിനക്ക് ചാടി പിടിക്കാൻ പാടില്ലായിരുന്നു വൈഡ് പോയത്?
പിന്നെ ഒരു കിലോമീറ്റർ അപ്പുറത്ത് കൂടെ പോണ ബോൾ ചാടി പിടിക്കാൻ ഞാൻ ആര് ഡിങ്കനാ?
അതായത് നമുക്ക് നമ്മുടെ റിയൽ ലൈഫായിട്ട് വളരെ കണക്ട് ചെയ്യാൻ നസ്ലിൻ്റെ ഇത്തരം സിനിമകൾക്ക് വളരെയധികമായി സാധിച്ചു. പിന്നീട് വന്ന Super Saranya, Jo and Jo, Neymar, eighteen plus, I am Kadhalan, Premalu, അതിനുശേഷം വന്ന ആലപ്പുഴ ജിംഖാന, ഈ സിനിമയൊക്കെ നസ്ലിൻ്റെ കരിയറിൽ തന്നെ വളരെയധികം വലിയ മുന്നേറ്റമാണ് ഉണ്ടാക്കിയത്. അതായത് കോമഡിക്ക് വേണ്ടി ഒരു സീൻ ബിൽഡ് ചെയ്യാതെ ആ സീനിൽ കോമഡി കൊണ്ടുവരിക, ആ സിനിമയ്ക്ക് അനുയോജ്യമായ സീനിൽ കോമഡി കൊണ്ടുവരിക. അതായത് നമ്മൾ നമ്മുടെ റിയൽ ലൈഫിൽ ഉണ്ടായ കോമഡി നമ്മൾ മറ്റൊരാൾക്ക് വിവരിച്ചു കൊടുക്കുമ്പോൾ അവർക്ക് അത്ര കണക്റ്റ് ആവില്ല, അല്ലെങ്കിൽ അവർക്കത് അത്ര വർക്കാവില്ല. അതിന് കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സീനിൽ ആ ടൈമിൽ നമ്മൾ ആ സംഭവം നടക്കുമ്പോൾ ആ ടൈമിലുണ്ടാ മാത്രമേ അത്തരം സംഭവങ്ങൾ നമുക്ക് വർക്കാവൂ. ഇത് തന്നെയാണ് നസ്ലിൻ്റെ ഇത്തരം സിനിമകൾ നടക്കുന്നത്. ഈ ഒരു ടൈപ്പിലെ സിറ്റുവേഷൻ കോമഡീസാണ് കൂടുതലായും നസ്ലിൻ്റെ സിനിമകൾ കണ്ടുവരുന്നത്. ഇത് തന്നെയായിരിക്കാം നസ്ലിന് ഈ ജനങ്ങൾക്കിടയിൽ ഇത്രയധികം വലിയ സ്വീകാര്യത ഉണ്ടാകാനും ഇത്രയധികം ആൾക്കാർ നസ്ലിനെ ഇഷ്ടപ്പെടാനുമായി കാരണമായത്. നമ്മളിൽ ഒരാളായി നമ്മളെ തന്നെയാണ് നസ്ലിൻ നമ്മൾ പലരും കണ്ടുകൊണ്ടിരിക്കുന്നത്.